Chottu Pathram Cooking Vlog-ലേക്ക് ഒരു വലിയ സ്വാഗതം. ഇന്ന് നമ്മളുണ്ടല്ലോ പുളിസാദം, ചില സ്ഥലത്ത് ഇതിനെ പുളിയോദര എന്നൊക്കെ പറയും. ഇത് അമ്പലത്തിൽ പ്രസാദമൊക്കെ ആയിട്ട് കൊടുക്കുന്ന ഒരു ഐറ്റമാണ്. പിന്നെ നമുക്ക് ഇടയ്ക്ക് വീട്ടിൽ തിരക്കുള്ളപ്പോൾ ഇത് ഉണ്ടാക്കി വെച്ചിരുന്ന ആവശ്യത്തിന് രാവിലെ ചോറിലൊക്കെ മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ പ്രത്യേകിച്ച് അങ്ങനെ കറികളൊന്നും ആവശ്യമില്ല. അപ്പോൾ അതിൻ്റെ ആ മിക്സാണ് ഞാനിന്ന് തയ്യാറാക്കി കാണിക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു ചീനച്ചട്ടി ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് കുറച്ച് സാധനങ്ങളിട്ടൊന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഒരു 8 മുതൽ 10 വരെ ഞാനിവിടെ കാശ്മീരി റെഡ് ചില്ലി ആട്ടോ എടുത്തിരിക്കണം. നിങ്ങൾക്ക് വേണമെങ്കിൽ എരിവുള്ള മുളക് പകുതി പകുതിയായിട്ട് എടുക്കാം. ഞാനിവിടെ കാശ്മീർ റെഡ് ചില്ലിയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഒരു 2 ടേബിൾ സ്പൂൺ നമ്മുടെ മുഴുവൻ മല്ലി, 1 ടേബിൾ സ്പൂൺ കടലപ്പരിപ്പ്, ഒരു അര ടീസ്പൂൺ ഉലുവ, പിന്നെ 1 ടീസ്പൂൺ എള്ള്. വെളുത്ത എള്ള് എടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടി നല്ലതായിരിക്കും. കറുത്തായാലും കുഴപ്പമൊന്നുമില്ല, പക്ഷേ വെളുത്ത എള്ളാണെങ്കിൽ ആ കളറിലുള്ള വ്യത്യാസം വരില്ല കേട്ടോ. അപ്പോൾ ഇതിനെ ഒന്ന് നമുക്ക് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കണം. എന്നിട്ട് ഇതിനെ മിക്സിയുടെ ജാറിലിട്ട് കോഴ്സ് പൗഡറായിട്ട്, അധികം നൈസായിട്ട് പോകണ്ട, ഒരു ചെറിയൊരു തരിതരിപ്പോടുകൂടി തന്നെ നമുക്കതിനെ പൊടിച്ചെടുക്കാം. അപ്പോൾ ഇനി ഒന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കാം. നമ്മുടെ പുളിസാദം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ മിക്സിന് വേണ്ടിയിട്ട് ഞാൻ എള്ളെണ്ണ തന്നെ ഉപയോഗിക്കണം. എള്ളെണ്ണ ഒരു 2-2.5 ടേബിൾ സ്പൂൺ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അത് ചൂടാകുമ്പോൾ കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. പിന്നെ ഉണക്കമുളക്, കടലപ്പരിപ്പ്, പിന്നെ വേണ്ടത് കുറച്ച് കറിവേപ്പില വേണം. പിന്നെ പീനട്ട്സ് വേണം കേട്ടോ. പീനട്ട്സ് ഒരു 2 ടേബിൾ സ്പൂണാണ് എടുത്തേക്കണത്. അപ്പോൾ ഈ ഒരു ഇത്രയും ഒരു മസാലയ്ക്ക് അത്രയും എമൗണ്ടിലുള്ളത് മതി. ഏകദേശം ഒരു 2 കപ്പ് അരി വരെ നമുക്ക് ഈ രീതിയിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റുമേ. അപ്പോൾ എണ്ണയൊന്ന് ചൂടാകുമ്പോൾ നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഈ കടുക് അതുപോലെ കടലപ്പരിപ്പ് കപ്പലണ്ടിയൊക്കെ ഒന്ന് മൂത്ത് വരുമ്പോൾ അതിനകത്തേക്ക് ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും പിന്നെ അത്രയും തന്നെ ഒരു അര ടീസ്പൂണ് കായത്തിൻ്റെ പൊടിയും ചേർത്ത് കൊടുക്കുക. ഇനി നമുക്ക് ഇതിനകത്തേക്ക് മെയിൻ ഇതിൻ്റെ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള പുളിസാദത്തിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് പുളിവെള്ളം. ഒരു ചെറുനാരങ്ങ, വലിയ ചെറുനാരങ്ങ വലിപ്പത്തിലുള്ള പുളി ഞാൻ ഒരു അര കപ്പ് വെള്ളത്തിലിട്ട് പിഴിഞ്ഞ് എടുത്തേക്കുന്നതാണ്. അത് അതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഇതിനകത്തേക്ക് നമ്മൾ പൊടിച്ച് വെച്ചേക്കണ പൊടിയുണ്ടല്ലോ, അത് മൊത്തം അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അത് നന്നായിട്ട് മിക്സ് ചെയ്ത് കഴിയുമ്പോൾ അതിങ്ങനെ ഇതുപോലെ ഇങ്ങനെ എണ്ണ തെളിഞ്ഞു വരും കേട്ടോ. എണ്ണ നമ്മൾ ഒഴിച്ചാൽ എണ്ണ ഇങ്ങനെ നല്ലോണം ഇതുപോലെ ഇങ്ങനെ കാണാൻ പറ്റും. ഇതിനകത്തേക്ക് ഞാനൊരു ചെറിയ ടീസ്പൂൺ ശർക്കരയുടെ പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മധുരം ചെല്ലുമ്പോൾ പുളീനെയൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാം. അപ്പോൾ ഇതിനകത്തേക്ക് എരിവ് കുറച്ച് വേണ്ടവർക്ക് എരിവുള്ള മുളക് പൊടി വേണമെങ്കിൽ കുറച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. പക്ഷേ ഇതിനങ്ങനെ അധികം എരിവ് വേണ്ട. ചിലവർ കുരുമുളക് ചേർക്കണ കണ്ടിട്ടുണ്ട് ഞാൻ, പക്ഷേ കുരുമുളക് ഇട്ടിട്ടില്ല ഇതിനകത്തേക്ക്. നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആ പൊടിയൊക്കെ നന്നായിട്ട് കുറുകി വരും. അപ്പോൾ ഈ പാകത്തിന് എണ്ണ ഉള്ളതുകൊണ്ട് തന്നെ ഇതിനകത്തേക്ക് ചോറ് മിക്സ് ചെയ്ത് നല്ല ടേസ്റ്റാക്കി നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വയ്ക്കാം കേട്ടോ. 2-3 ദിവസമൊക്കെ നമുക്ക് ഫ്രിഡ്ജിൽ എടുത്ത് വയ്ക്കാം. ആവശ്യമുള്ളപ്പോൾ മാത്രം എടുത്തിട്ട് ചോറ് മിക്സ് ചെയ്താൽ മതി. അപ്പോൾ ഇതാണ് നമ്മുടെ പുളിസാദത്തിന്റെ മിക്സ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അതാ ഇതുപോലെ ഇങ്ങനെ വരും, ഇത് നല്ല കട്ടയായിട്ട്. ഞാനിത് ഓഫ് ചെയ്യാണ്. ഇനി ഇത് നമുക്ക് ഡ്രൈ ആക്കണ്ട. അപ്പോൾ ഇത് മൊത്തം ഒരു 2 കപ്പ് 2.5 കപ്പ് ചോറിന് മിക്സ് ചെയ്യാണ്ട് നമ്മൾ ടേസ്റ്റ് അനുസരിച്ചിട്ട് ഇതെടുത്തിട്ട് മിക്സ് ചെയ്താൽ മതി. ഒരു നല്ലോണം ഇതിന്റെ ടേസ്റ്റ് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചധികം ചേർക്കണം. അല്ലെങ്കിൽ ഒരു കപ്പ് റൈസിലേക്ക് ഒരു 2-ഓ 3-ഓ ടേബിൾ സ്പൂണൊക്കെ മിക്സ് ചെയ്താലും മതിയാവും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. പുതിയ വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും ഒരു നല്ല ദിനം. നന്ദി, നമസ്കാരം. അപ്പോൾ ഇതാ നമ്മുടെ മിക്സും റൈസും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരു കാര്യം ഞാൻ വിട്ടുപോയിട്ട് പറയാനായിട്ട്, ഉപ്പിട്ട് കൊടുക്കാൻ മറക്കരുത് കേട്ടോ. ഒന്നുകിൽ ചോറിലേക്ക് ഉപ്പിട്ട് കൊടുക്കുക, അല്ലെങ്കിൽ നമ്മുടെ ഈ മിക്സിലേക്ക് ഉപ്പിട്ട് കൊടുക്കുക. അപ്പോൾ അതും കൂടി ഒന്ന് ഓർമ്മ വേണം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.